Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഞാനും വാവക്കുട്ടി ഇന്ന് ഫിലിമിന് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്തായിട്ടും എന്ന് വെച്ചാൽ ഈ ഇടയിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മൂവീസും കണ്ടു. മറ്റേ ആവേശവും അതേപോലെ വർഷങ്ങൾക്ക് ശേഷമൊക്കെ കണ്ടു. പക്ഷേ ജയഗണേഷ് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഷോ ടൈം വ്യത്യാസമായിരുന്നു. ഞാൻ ജിമ്മിന് പോകുന്ന ടൈം മാത്രമേ എന്റെ ഒരു ഷോ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് സൺഡേ ആണ്, അപ്പോൾ സൺഡേ ഒന്ന് ഫിലിം കാണാൻ പോയി. ഞാനും വാവിയും മാത്രമേ ഉള്ളൂ കേട്ടോ. മമ്മിയില്ല, മമ്മിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് മമ്മിയില്ല. അതുകൊണ്ട് വി ടു ഗേൾസ് ആണെന്ന് പോണത്. അപ്പൊ ഞാൻ വിചാരിച്ചു D D D D D okay. അപ്പൊ ഞാൻ ഈ ഫിലിംസിന് ഇപ്പോൾ ഫിലിംസ് എന്നല്ല, ഇപ്പോൾ പുറത്ത് പോകുമ്പോഴും ഞാൻ ഒരുപാട് ഇപ്പം നല്ല മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ പെട്ടെന്ന് ഡള്ളാവുക, അതേപോലെ ഭയങ്കരമായിട്ട് ടയേർഡാവുക. പിന്നെ ഒബിയസ്ലി ഇപ്പോൾ സിനിമയ്ക്ക് പോകുമ്പോൾ ഞാൻ എന്തായാലും ഫിലിം എന്തെങ്കിലും കാണാൻ പോകണമെങ്കിൽ ഞാൻ എന്തായാലും സിമ്പിൾ മേക്കപ്പ് ആയിരിക്കും. പിന്നെ 5:15-നാണ് ഷോ. അപ്പോൾ അത്യാവശ്യം വെയിലുണ്ടാവും തോന്നുന്നുണ്ട്. സോ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ ഫിലിമിന് പോണതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ മുടി ഇപ്പോൾ ജസ്റ്റ് റഫായിട്ട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. AC ഇട്ടിട്ടുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്, എന്നിട്ടും ചൂടെടുക്കുക guys. Why like these? എടി ഇത് സ്വിങ്ങിലടി കിടക്കണത് മാറ്റിക്കേ. എന്താ നീ ആക്ക ചെയ്ത്? ഓക്കെ, ഫസ്റ്റ് ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. Next sunscreen. കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് 5:15 ഷോ, എങ്കിൽ കൂടെ നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. കാരണം ഇവിടെ 6 o'clock ആയാലും നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സൺസ്ക്രീനും കൂടെ ഇട്ട് കൊടുക്കാം. യെസ്, സൺസ്ക്രീൻ കഴിഞ്ഞു. കോമ്പാക്ട്, ഞാൻ കോമ്പാക്ട് ഇട്ട് കൊടുക്കാറില്ല എന്നാൽ കൂടെ, കാരണം ഈ ഒരു സൺസ്ക്രീൻ ഇട്ടാൽ ഭയങ്കരമായിട്ട് ഫേസ് കണ്ടോ ഓയിലിയാവും. അതിന് കുറച്ചൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
കോമ്പാക്റ്റ് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, കോമ്പാക്ട് പൗഡർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സൺസ്ക്രീൻ ഭയങ്കരമായിട്ട് ഓയിലി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓയിലിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല സ്വെറ്റ് ആക്കുകയും ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
Yes, done. കുറച്ച് ഐബ്രോ. ഞാൻ കണ്ണാടി നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ഫോണിന്റെ ക്യാമറ നോക്കിയിട്ട് തന്നെയാണ്. പക്ഷെ ഇവിടെ കണ്ണാടി ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇത് നോക്കി ചെയ്യാം. ബ്ലാഷ്.
എവിടെയാ?
കൂടിപ്പോയോ?
കൺവള്ളിയുടെ കള്ളനായി വാ.
ഭാവ, ഞാൻ വീഡിയോ എടുക്കാടി.
കട്ടിയില്ലേ? ഓടിക്കില്ലേ?
നോക്കാം. ആ പാട്ടുള്ളതുകൊണ്ട് മിസ് ചെയ്യാനും തോന്നണില്ല.
സീനല്ലേ പാട്ട്? എനിക്ക് പാട്ട് ഞാൻ അങ്ങനെ മുണ്ടിട്ട് മുണ്ടിട്ടില്ലേ?
യെസ്, അപ്പോൾ ആകപ്പാടെ നമ്മളൊന്ന് ചുകപ്പിച്ചിട്ടുണ്ട്. ഇത്രയും നമ്മൾ ഫേസിൽ ചെയ്യുന്നുള്ളൂ. ഞാൻ ഓൾറെഡി ലിപ് ബാം ഇട്ടിട്ടുണ്ട്, ടിൻറ്റഡ് ലിപ് ബാമാണ്. ജസ്റ്റ് നമുക്കൊന്ന് വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ ലിപ് ലൈനർ വരച്ചു കൊടുക്കാം. ശരിയായെന്ന് തോന്നുന്നു. എടി വാവെ, ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് ഞാൻ എന്താ നിറയെ നിറയെ സീറ്റ് ഉണ്ടായിരുന്നു.
ഫ്രണ്ടിലാണെങ്കിൽ കിട്ടുക. നീ നീക്കി വേഗം.
പക്ഷെ
ഫ്രണ്ടിലാണ് കിട്ടുക.
ലിപ്സ്റ്റിക്ക് ഞാൻ 2-3 ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇടുക.
റോഡരികെ.
ഈ ഷെയ്ഡ് രസമുണ്ട്, പക്ഷെ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല തോന്നുന്നുണ്ട്.
കൺമണി കൺമണിയുടെ കള്ളനാണ്. Okay okay okay.
ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിനൊപ്പം ഞാൻ ഒരു ഷെയ്ഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡ്. യെസ്, ഇനി ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ, ജസ്റ്റ് ഇത്ര തന്നെ ചെയ്യുന്നുള്ളൂ. ഇനി ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേഗം ഫിലിമിന് പോകാം. കാരണം ഇന്ന് സൺഡേ ആണ്. രാവിലെ നോക്കിയപ്പോൾ വാവുക്കുട്ടിക്ക് ചെറിയൊരു വയ്യായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ പറഞ്ഞു ബുക്ക് ചെയ്യണ്ട, നമുക്ക് അപ്പം അവിടെ പോയിട്ട് എടുക്കുക. കാരണം രാവിലെ നോക്കിയപ്പോൾ ടിക്കറ്റ്സ് ഉണ്ടായിരുന്നു. സൺഡേ ആണ്, ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. ജസ്റ്റ് വേഗം ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേഗം പോകാം. അപ്പോൾ ബൈ. ഓക്കെ ഗൈസ്, എല്ലാം മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഫ്രീ ഹെയർ ആണ് കേട്ടോ ഇടുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഹെയർ കെട്ടിയിരിക്കുന്നത്. ഞാൻ ഈ ക്ലിപ്പ് അഴിക്കും കേട്ടോ, കാരണം നമ്മൾ സ്കൂട്ടിയിലാണ് പോണത്, അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടാവും. അപ്പം ഞാൻ ചുമ്മാ ഒരു ക്ലിപ്പ് ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ഇരിക്കും, ബാക്കിലെ ഹെയർ കണ്ടോ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയാണ് ഇരിക്കുക. സ്കൂട്ടിയിൽ പോകുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു ക്രാബ് കയ്യിൽ വെച്ചിട്ടുണ്ട്. സോ എന്തായാലും നമുക്കിനി ഫിലിമിന് പോയി പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ബൈ. ലേറ്റ് ആയിട്ടോ, അപ്പോൾ തന്നെ വാക്കുട്ടി ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഉണ്ണി വാ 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 എന്ന് പറഞ്ഞിട്ട്. So that's it, bye. Okay guys, അപ്പൊ നമ്മള് ഫിലിമിന് പോവാണ്, പോയിട്ട് വരാം. നമ്മുടെ ഡ്രൈവർ നമ്മുടെ സിംഗക്കുട്ടിയാണ്. ആള് ലേണേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. സോ ഡ്രൈവ് ചെയ്യുന്നത് വാവക്കുട്ടിയാണ് കേട്ടോ. ഞാൻ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഇവർക്കിപ്പോ കുറച്ച് സ്പീഡ് കൂടുതലാണ്, പക്ഷെ അവ മെല്ലെ കൂടി വീഡിയോ എടുത്തിട്ട് അവിടെ കണ്ടല്ലേ. ഓക്കെ, എന്നാ പോക്കൊന്ന് അവിടെ എത്തിയിട്ട് കാണാം. കാരണം എന്താ വെച്ചാൽ നമ്മള് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ടിക്കറ്റ് ഞാൻ നോക്കി നോക്കട്ടെ ടിക്കറ്റ് ഉണ്ടോ ഇല്ലേന്ന്. എന്തായാലും അവിടെ പോയിട്ട് കാണാം. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്.
ഇവന് മെല്ലെ ഇങ്ങനെ.
ഗൈസ്, വാവക്കുട്ടിയപ്പൊ പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. എന്താ ചൂട്, ഈ 5 മണി 5:30 ആയിട്ട് നോക്കിക്കേ ഗൈസ്, ഭയങ്കര ചൂടും ഭയങ്കര ചൂട് കാറ്റുമാണ് കേട്ടോ. ഇപ്പൊ ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മളിതാ ഫിലിം കാണാനായി പോകുന്നു.
യാ യാ യാ.
സ്ക്രീൻ 2-ലാണ് നമുക്ക് ഫിലിം ഉള്ളത് കേട്ടോ. നമ്മള് കറക്റ്റ് ടൈമാണ് ഇപ്പൊ കേറിയ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചിട്ട് കേറിയ കറക്റ്റ് ടൈമാണ്. ഇപ്പൊ എത്രയും
5:15 ആവുന്നു.
5:13, 5:15 ആണ് നമ്മുടെ ഷോ. ഇപ്പൊ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ച് നമുക്ക് കൂടി കയറാം.
ആണോ? 30 ആണെന്നല്ലേ പറഞ്ഞു.
അപ്പൊ ഒരു ബോട്ടിൽ വെള്ളം വാവക്കുട്ടി ഒരു ഡോണറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമല്ല.
തല കീഴെ.
സ്നാപ്പ് എടുക്കാനല്ലേ? ഓക്കെ, ഫിലിം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സീറ്റിലൊക്കെ പോയി സെറ്റായിരിക്കാം. അവിടെ ഡോണ ടേസ്റ്റ് ഉണ്ടോ? ഈ കുട്ടി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനും അത് പോവും.
കഴിച്ചിട്ട് പറഞ്ഞാ മതി.
എനിക്കൊരു ബൈറ്റ് തരാം. ഞാൻ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവള് പറയണോ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഞാൻ കഴിച്ചത് അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു, കോളേജ് വിട്ട് വരുമ്പളേ.
ആഹാ, ഞാനതൊന്ന് ലുലുലു പോയപ്പോൾ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് ഒരു
ഇത് ലുലുത്തെ, ഇത് ഇവിടുത്തെ.
എന്നാലും ഡോണറ്റൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് ആയിരിക്കില്ലേ?
ഞാൻ കയറമ്പാറയിന്ന് കഴിച്ചത്.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ബൈറ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇപ്പൊ ടേസ്റ്റുള്ള പോലെ അഭിനയിക്കും ഞാൻ.
കഴിച്ചേ പറ്റൂ. ടേസ്റ്റ് ഉണ്ടോ?
ഉം. ഉണ്ട്.
ഓക്കെ, ഫിലിം സ്റ്റാർട്ട് ആവണേയുള്ളൂ.
ഇതുപോലെ ഏത് തിയേറ്ററിലായിക്കോട്ടെ മോളിലൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ അവിടെ വാഷ്റൂമിലെ മിററിൽ വെച്ച് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ 2-3 ഷോർട്സ് എടുത്തു. പിന്നെ നമ്മളൊരു ഐസ്ക്രീം മേടിച്ചായിരുന്നു കേട്ടോ. ഒരെണ്ണമല്ല, വാവക്കുട്ടിക്കും എനിക്കും 2 ഐസ്ക്രീം മേടിച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ സിനിമയൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പെട്ടു.
അപ്പൊ നമ്മൾ വീടൊക്കെ എത്തിയിട്ട് വേറെ ഒന്നും എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ഞാൻ എല്ലാം മറന്നുപോയി. ഞാൻ വ്ളോഗ് എടുക്കണ കാര്യം മറന്നുപോയി. ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ട്, പക്ഷെ വ്ളോഗ് എടുക്കണ കാര്യം മറന്നുപോയി. പിന്നെ കുറച്ച് ചില്ലി ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് കഴിക്കില്ല, അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എന്നെ കൂടി നമ്മൾ കുറച്ച് ചില്ലി ചിക്കൻ സൈഡായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു. സോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാം.